വൈവിധ്യമാർന്ന ഒരുപാട് ആചാരവിശേഷണങ്ങളാൽ സമ്പുഷ്ടമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ ഉത്സവനാളുകളിൽ വിളക്കുകൾ കാക്കാൻ മച്ചൻ, വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനികരാണ്. ഹിന്ദുക്കളിലെ എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. അതുപോലെ ഓരോ കർമ്മങ്ങൾക്കും സ്ഥാനികരായി പ്രത്യേകം പ്രത്യേകം സ്ഥാനികരും അവർക്കെല്ലാം പ്രത്യേക പേരുകളുമുണ്ട്. ഇതിൽ ഒരു സ്ഥാനികനാണ് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ. ഉത്സവനാളുകളിൽ അക്കരെ കൊട്ടിയൂരിലെ വിളക്കുകൾ കെടാതെ കാക്കുക, ഉത്സവത്തിനാവശ്യമായ നിവേദ്യ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നിവയാണ് ഇവരുടെ ജോലി. മറ്റുള്ളവരെല്ലാം കയ്യാലകളിൽ താമസിക്കുമ്പോൾ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും കഴിയുന്നത് മണിത്തറയ്ക്ക് സമീപം വാളറയുടെ മച്ചിൻ പുറത്താണ്. പാരമ്പര്യമായി എടയാർ വട്ടക്കുന്നം ഇല്ലക്കാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഹരികൃഷ്ണൻ നമ്പൂതിരിയും ജയദേവൻ നമ്പൂതിരിയുമാണ് ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിൽ ഇതിന്റെ ചുമതല നിർവഹിക്കുന്നത്. ഭണ്ണാരം വരവ് അക്കരെ കൊട്ടിയൂരിൽ എത്തി വിളക്കുകൾ കത്തിച്ചു കഴിഞ്ഞാൽ കലശാട്ടം കഴിഞ്ഞ് വിളക്കുകൾ അണയ്ക്കുന്നതുവരെ ഇവർ ഇവിടെ ഉണ്ടാകണം.
കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനങ്ങളാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. നമ്മൾ മൂന്നാളും എടയാർ വട്ടക്കുന്നം ഇല്ലം വട്ടക്കുന്നത്തില്ലത്താണ്. ഇത് വട്ടക്കുന്നം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഞങ്ങളുടെ ഇളയച്ചനാണ്, അപ്പനാണ്. പിന്നെ ഞാൻ വട്ടക്കുന്നം ഹരികൃഷ്ണൻ നമ്പൂതിരി, വട്ടക്കുന്നം ജയദേവൻ നമ്പൂതിരി. കൊട്ടിയൂർ വൈശാഖോത്സവത്തിൽ മച്ചൻ എന്ന് പറയുന്ന ചുമതല ചെയ്യുന്നതെന്ന് വെച്ചാൽ നിവേദ്യ സാധനങ്ങൾ ഉത്തരവാദിത്തമാണ് മച്ചന്റെ. ഈ മച്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിവേദ്യ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. നിവേദ്യ സാധനങ്ങളൊക്കെ അതത് സമയത്ത് തിടപ്പള്ളിയിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ചുമതലയാണ് മച്ചന്റേത്. അതേപോലെ തന്നെ വിളക്ക് എന്ന് വിളക്കൻ എന്ന് പറയുന്നത് വിളക്കുകളുടെ സൂക്ഷിപ്പാണ്. ഈ ഉത്സവ സമയത്ത് ഭണ്ണാരം വന്നു കഴിഞ്ഞാൽ കത്തിക്കുന്ന വിളക്കുകളൊക്കെ കെടാവിളക്കുകളാണ്. തറയിലുള്ള മൂന്ന് വിളക്കുകൾ, തറയുടെ മണിത്തറയുടെ പിൻഭാഗത്തുള്ള വഴിവിളക്ക് എന്ന് പറയുന്ന വിളക്ക്, വാളറയിൽ, പിന്നെ മച്ചിന്റെ മുകളിലുള്ള വിളക്ക്, അമ്മാറക്കൽ തറയിലുള്ള വിളക്ക്, കൂത്തമ്പലത്തിലുള്ള വിളക്ക്, ഈ വിളക്കുകളൊക്കെ ഇവിടെ കെടാ കെടാവിളക്കുകളായിട്ട് സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഈ ഭണ്ണാരം വരുന്ന അന്ന്, അതായത് ചി ചോതി കഴിഞ്ഞ് നെയ്യാട്ടം കഴിഞ്ഞ് പിറ്റേ ദിവസം വിശാഖത്തിന് ഭണ്ണാരത്തിന്റെ കൂടെ ഇക്കരയ്ക്ക് വന്ന് കിള്ളി എന്ന് പറയും, വിളക്ക് തിരിക്കുള്ള തുണി ഇക്കരെ അമ്പലത്തിൽ നിന്ന് ഏറ്റുവാങ്ങി ഇവിടെ ഭണ്ണാരത്തിന്റെ കൂടെ വന്ന് ചാണത്തറയിൽ വെച്ച് തിരിമുറിച്ച് സമുദായ ഭട്ടതിരിപ്പാടിന്റെ കുത്തുവിളക്കിൽ നിന്ന് ആ നമ്മളെ തിരിയിലേക്ക് അഗ്നി പകർന്ന് വിളക്കുകളിലേക്ക് കൊളുത്തുക ചെയ്യുക. ആ വിശാഖത്തിന് കൊളുത്തിയ വിളക്കുകൾ പിന്നെ അടുത്ത കലശാട്ട് ചിത്രക്ക് കലശാട്ടിന്റെ അന്ന് മാത്രമേ കെടുത്തുകയുള്ളൂ. കെടുത്തുക എന്ന് വെച്ചാൽ അതെല്ലാം തേങ്ങാമുറികളിലേക്ക് മാറ്റുക ചെയ്യുക ആ അഗ്നിയൊക്കെ. അപ്പോൾ ഇരുപത്തിയാറ് ദിവസത്തോളം ഈ വിളക്കുകളെ പരിപാലിക്കുന്ന ചുമതലയാണ് വിളക്കനുള്ളത്. അതുകൂടാതെ തറമ്മൽ വിളക്കൻ എന്ന് പറയും. തറയിലുള്ള വിളക്കുകളെ പരിപാലിക്കുന്നതാണ് തറമ്മൽ വിളക്കൻ എന്ന് പറയുന്നത്.
മച്ചൻ്റെ ഉത്തരവാദിത്തത്തിൽ പിന്നെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം സമയത്ത് സ്വർണ്ണക്കുടം വെള്ളിക്കുടം ചെമ്പോട്ടി പണിക്കർ മച്ചിൻ്റെ താഴെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നെയ്യ് നിറച്ച് വായ്പൊതി കെട്ടുക എന്ന് പറയും. ഇല വാട്ടി വാഴനാരിനെ കൊണ്ട് കെട്ടി സ്വർണ്ണക്കുടം വെള്ളിക്കുടം മുഖമണ്ഡപത്തിൽ കൊണ്ടെത്തിക്കേണ്ട ചുമതലയും മച്ചൻ്റെയാണ്. അതുകൂടാതെ അത്താഴപൂജയ്ക്ക് ധൂപിക്കൽ എന്ന് പറഞ്ഞ ചടങ്ങ് അതും മച്ചൻ്റെ ഉത്തരവാദിത്തത്തിലുള്ളതാണ്. പിന്നെ ഓരോ ആരാധനയ്ക്ക് പാലമൃത് ഏറ്റുവാങ്ങുന്നത് മച്ചൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. പിന്നെ നെയ്വിളക്കുകൾ തറയിൽ നെയ്വിളക്കുകൾ കത്തിക്കുന്നത് വിളക്കൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ചെറിയ ചെറിയ ചടങ്ങുകളിലും പിന്നെ ഇതൊക്കെ മാറ്റം വരുത്തും. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ പ്രവൃത്തിയെ എടുക്കുന്നതും എന്നത് ഒരു സവിശേഷമായ ഈ നമ്മളെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് പ്രത്യേകമായിട്ടുള്ള കയ്യാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മച്ചിൻ്റെ മുകളിൽ തന്നെ കിടന്നുകൊണ്ട് രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിട്ട് കാറ്റും മഴയൊക്കെയുള്ള സമയത്ത് ഓലക്കുട കൊണ്ട് മറച്ചു പിടിച്ചിട്ടാണ് ഈ വിളക്കുകളെ സംരക്ഷിക്കുന്നത്. അത്രയും പ്രാധാന്യമുണ്ട് താനും ഈ വിളക്കുകളുടെ സംരക്ഷണത്തിനും. അങ്ങനെ മച്ചൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിവേദ്യ സൂക്ഷിപ്പാണെങ്കിൽ വിളക്കിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഈ കടാവിളക്കുകളൊക്കെ സംരക്ഷണം, നെയ്വിളക്ക് കത്തിക്കൽ, അങ്ങനെ തർമൽ വിളക്കൻ തറയിലെ സൂക്ഷിപ്പ്, ഇതൊക്കെയാണ്.
ക്ഷേത്രസന്നിധിയിൽ ഒരു വിളക്ക് പോലും കെട്ടുപോകാതെ സൂക്ഷിക്കണം എന്നതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറുമാണ് ഇവരുടെ ചുമതല എന്നതും എടുത്തു പറയേണ്ടതാണ്. HIVISION NEWS, Kottiyoor.